വിവിധ ഗുരുപരമ്പരകളിൽപ്പെടുന്ന ആശ്രമങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തോളം സന്യാസി ശ്രേഷ്ഠന്മാർ പങ്കെടുത്ത ധർമ്മസന്ദേശയാത്ര ഹിന്ദു സമൂഹത്തിൽ പുതിയൊരു ഉണർവ് സൃഷ്ടിച്ചിരിക്കുകയാണ്. സന്യാസിമാരുടെ നേതൃത്വത്തിൽ മാത്രം നടന്ന ഇതുപോലൊരു യാത്ര കേരളത്തിൽ അപൂർവമായ ഒരു അനുഭവമാണ്. ജാതി വിവേചനങ്ങളുടെ ഭ്രാന്താലയമായ കേരളത്തെ തീർത്ഥാലയത്തിലേക്ക് നയിച്ച ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച മംഗലാപുരത്തെ ഗോകർണനാഥേശ്വര ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്തെ ഗാന്ധി പാർക്കിൽ സമാപനം കുറിച്ച ധർമ്മ സന്ദേശയാത്ര തീർച്ചയായും ഹിന്ദു സമൂഹത്തിന് പുതിയൊരു ദിശാബോധം പകർന്നു നൽകിയിരിക്കുകയാണ്. വലിയ ജനപങ്കാളിത്തമാണ് വിവിധ ജില്ലകളിൽ ധർമ്മ സന്ദേശയാത്രയ്ക്ക് ലഭിച്ചത്. യാത്രയുടെ തുടക്കത്തിൽ ലഭിച്ച അതിഗംഭീരമായ സ്വീകരണം പിന്നീടങ്ങോട്ട് ആവർത്തിക്കപ്പെട്ടു. മാനവികതയ്ക്ക് വിരുദ്ധമായ ഉച്ചനീചത്വം പ്രതിരോധിക്കാൻ, സാമൂഹിക സമരസത ഉറപ്പാക്കാനും സനാതനധർമ്മം നേരിടുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അവസരത്തിനൊത്ത് ഉയർന്നു പരിഹരിക്കാനും ശ്രദ്ധിക്കുമെന്ന് ഓരോ സമ്മേളനത്തിലും പ്രതിജ്ഞയെടുത്തു. ഹിന്ദു ജനസംഖ്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറവ്, വ്യാപാര മേഖലകളിലെ ഹിന്ദുക്കളുടെ പിന്നോട്ടുപോക്ക്, യുവജനങ്ങൾക്കിടയിലെ അക്രമവാസനയും രാസലഹരിയുടെ ഉപയോഗവും, വർദ്ധിച്ചുവരുന്ന ദേശദ്രോഹ പ്രവർത്തനങ്ങൾ, ഹൈന്ദവ സ്ഥാപനങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് അന്യാധീനപ്പെടുന്നത് എന്നിവയൊക്കെ ധർമ്മ സന്ദേശയാത്രയുടെ ഭാഗമായി സംഘടിക്കപ്പെട്ട പരിപാടികളിൽ ചർച്ച ചെയ്ത് ബോധവൽക്കരണത്തിനാണ് വഴിതെളിക്കുക. ജാതി സംഘടനകൾ സമുദായത്തിന്റെ ഉന്നതിക്കായി പ്രവർത്തിക്കുമ്പോഴും ഹിന്ദുധർമ്മം എന്ന തായ്വേര് മറക്കാൻ ഇടവരരുതെന്ന് ധർമ്മ സന്ദേശയാത്ര മുന്നറിയിപ്പ് നൽകിയത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഹിന്ദുക്കളുടെ സാമ്പത്തിക മുന്നേറ്റത്തിന് ക്ഷേത്രങ്ങളുടെ സഹായം വേണമെന്നും ആഹ്വാനം ചെയ്യുകയുണ്ടായി. ഒരു ഭാഗത്ത് സംഘടിത മതശക്തികൾ രാഷ്ട്രീയ ഭരണ നേതൃത്വത്തെ ഹൈജാക്ക് ചെയ്യുമ്പോൾ അനൈക്യവും അസംഘടിതാവസ്ഥയും നിലനിൽക്കുന്ന ഹിന്ദു സമൂഹം അരക്ഷിതാവസ്ഥയിലേക്ക് എടുത്തെറിയപ്പെടുകയാണ്. യാഥാർത്ഥ്യബോധത്തിൽ അധിഷ്ഠിതമായ ഒരു മുന്നേറ്റത്തിലൂടെ മാത്രമേ ഇതിന് മാറ്റം വരുത്താനാകൂ. ലോകക്ഷേമം ആദർശമായി കരുതുന്ന ഹിന്ദുക്കൾ സംഘടിക്കുന്നതിനെ തെറ്റായി ചിത്രീകരിക്കുകയും മതത്തിന്റെ പേരിൽ അക്രമങ്ങൾ സംഘടിപ്പിക്കുന്നവരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു. ഇതിനെ ചെറുത്തു തോൽപ്പിച്ചേ തീരൂ. ഹിന്ദുക്കളിൽ ഭൂരിപക്ഷ വർഗീയത ആരോപിച്ച് ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രീയ മതശക്തികളെ ധീരമായി നേരിടാൻ കഴിയണം. പേരിന് മാത്രമാണ് കേരളത്തിൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷം. മതപരമായ ജനസംഖ്യയുടെ വളർച്ച ഹിന്ദുക്കളെ വളരെയധികം പ്രതികൂലമായി ബാധിക്കുന്നു. അവരുടെ അവകാശങ്ങൾ അനുദിനമെന്നോണം കവർന്നെടുക്കപ്പെടുന്നു. ഇത് ചോദ്യം ചെയ്താൽ വർഗീയത ആരോപിക്കുന്നു. ആത്മീയ ചിന്തയും ധാർമ്മിക ബോധവും സാമ്പത്തിക ശക്തിയും സാമൂഹിക നീതിയും കരുത്തുപകരുന്ന ഹിന്ദു സമൂഹം രൂപപ്പെടേണ്ടിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ വലിയൊരു കാൽവെപ്പാണ് ധർമ്മ സന്ദേശയാത്ര നടത്തിയിരിക്കുന്നത്. ഈ യാത്ര ഇവിടെ അവസാനിക്കരുത്. പല രൂപങ്ങളിൽ ഭാവങ്ങളിൽ ഇതിന് തുടർച്ചയുണ്ടാവണം. വിവിധ തട്ടുകളിൽ അകപ്പെട്ടു കിടക്കുന്ന ഹിന്ദുക്കളെ തട്ടിയുണർത്തി പൊതുലക്ഷ്യത്തിനു വേണ്ടി പോരാടാനും മുന്നേറാനുമുള്ള കരുത്ത് പകർന്നു നൽകാൻ ഹിന്ദു സമൂഹത്തിന്റെ ആത്മീയ നേതൃത്വത്തിന് കഴിയുമെന്നതിന്റെ തെളിവാണ് ധർമ്മ സന്ദേശയാത്രയുടെ ഉജ്ജ്വലമായ വിജയം.